പ്രധാനപ്പെട്ട വാർത്ത, തൃശൂരിൽ പി എസ് സി ചോദ്യ പേപ്പറുകൾ വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് ജില്ലയിൽ വിവിധ സെന്ററുകളിൽ നടന്ന പി എസ് സി പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകളാണ് കെട്ടുകളായി പുതുക്കാട് പാഴായ റോഡിലെ അരമന പാലത്തിന് സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ നാട്ടുകാരാണ് ചോദ്യപേപ്പറുകൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പി എസ് സി നടത്തിയ വിവിധ തസ്തികകളിലേക്കുള്ള പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളാണ് റോഡിൽ നിന്ന് കിട്ടിയത്. പരീക്ഷയ്ക്ക് ശേഷം ബാക്കി വരുന്ന ചോദ്യപേപ്പറുകൾ അതാത് പി എസ് സി ജില്ലാ ഓഫീസുകളിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ ജില്ലയിലെ ബാക്കി വരുന്ന ചോദ്യപേപ്പറുകൾ കരാറുകാർക്ക് കൈമാറുകയാണ് പതിവ്. കരാറുകാർ ചോദ്യപേപ്പറുകൾ തിരുവനന്തപുരത്തെ പി എസ് സി ഓഫീസിലെത്തിക്കണം. ഇങ്ങനെ കൊണ്ടുപോകുന്നതിനിടെ വാഹനത്തിൽ നിന്ന് വീണു പോയതാകാമെന്നാണ് അധികൃതർ പറയുന്നത്. കളഞ്ഞു കിട്ടിയ ചോദ്യപേപ്പറുകൾ പുതുക്കാട് സ്റ്റേഷനിലേക്ക് മാറ്റി. ഗുരുതരമായ ഒരു സംഭവമാണ്. എന്തായാലും അതിൽ അത്രത്തോളം ദുരൂഹത ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. ഒരു ഒരു ആകസ്മികമായി ഒരു ഒരു അപകടം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ആകസ്മികമായി സംഭവിച്ചു പോയ ഒരു കാര്യമെന്നുള്ളതാണ് അധികൃതരും വ്യക്തമാക്കുന്നത്. അതായത് കൃത്യമായി ഇതിൻ്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ വിവിധ സെന്ററുകളിലായി നടന്ന പി എസ് സി പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകളാണ് ഇങ്ങനെ കെട്ടുകളായി പുതുക്കാട് പാഴായി റോഡിലെ അരമന പാലത്തിന് സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്ന് കണ്ടെത്തിയത്. നാട്ടുകാരാണ് അത് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പി എസ് സി നടത്തിയ വിവിധ തസ്തികകളിലേക്കുള്ള പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകളാണ്. സാധാരണ പരീക്ഷയ്ക്ക് ശേഷം ഇത്തരത്തിൽ ബാക്കി വരുന്ന ചോദ്യപേപ്പറുകൾ ഉണ്ടെങ്കിൽ അത് പി എസ് സി ജില്ലാ ഓഫീസുകളിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നീട് ജില്ലയിലെ ബാക്കി വരുന്ന ചോദ്യപേപ്പറുകൾ കരാറുകാർക്ക് കൈമാറുകയുമാണ് അതിൻ്റെ ഒരു പതിവ് രീതി എന്ന് പറയുന്നത്. കരാറുകാർ ചോദ്യപേപ്പറുകൾ തിരുവനന്തപുരത്തുള്ള പി എസ് സി ഓഫീസിൽ എത്തുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് വാഹനത്തിൽ നിന്ന് വീണു പോയതാകാമെന്നുള്ള ഒരു പ്രതികരണം വിശദീകരണമാണ് അധികൃതർ നൽകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കളഞ്ഞു കിട്ടിയ ചോദ്യപേപ്പറുകൾ പുതുക്കാട് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്.